നമസ്കാരം. നടൻ വിജയ് നയിച്ച റാലിക്കിടയിലുണ്ടായ ദുരന്തത്തിൽ ഗൂഢാലോചന ആരോപിച്ച് Tamil Nadu വെട്രിക്കഴകം കക്ഷി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. ദുരന്തത്തിൽ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ആവശ്യപ്പെട്ട് TVK സമർപ്പിച്ച ഹർജി കോടതി നാളെ പരിഗണിക്കും. റാലിക്കിടെ പോലീസ് ലാത്തിചാർജ് നടത്തിയെന്നും ദുരന്തത്തിന് മുമ്പ് റാലിക്കെതിരെ കല്ലേറുണ്ടായെന്നും TVK ഹർജിയിൽ ആരോപിക്കുന്നു. കരൂരിൽ നടന്ന ദുരന്തത്തിൽ ഇതുവരെ 40 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സംഭവത്തിൽ പോലീസ് തുടർ നടപടികൾക്കായി ഉന്നത ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം കരൂരിൽ ചേർന്നു. ക്രമസമാധാന ചുമതലയുള്ള Tamil Nadu ADGP S ഡേവിഡ്സന്റെ നേതൃത്വത്തിൽ 6 പോലീസ് സൂപ്രണ്ടുമാരും യോഗത്തിൽ പങ്കെടുത്തു. ദുരന്തവുമായി ബന്ധപ്പെട്ട് TVKയുടെ സംസ്ഥാന general secretary N Anand, deputy general secretary Nirmal Kumar, Karur west ജില്ലാ അധ്യക്ഷൻ മതിയഴകൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ നടൻ വിജയ്ക്കെതിരെ ഇതുവരെ കേസെടുത്തിട്ടില്ല. അദ്ദേഹത്തെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി MK Stalin സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വിജയ് 20 ലക്ഷം രൂപയും Tamil Nadu സർക്കാർ 40 ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നടൻ വിജയ് തന്റെ ക്യാരവാനിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തിരുന്ന ക്യാരവാന്റെ ജനൽ അടച്ചതും നാമക്കലിൽ നിന്ന് കരൂരിലേക്ക് നൂറുകണക്കിന് ആരാധകർ വിജയുടെ വാഹനത്തെ പിന്തുടർന്നതും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റായ അറിയിപ്പുകളും ജനക്കൂട്ടത്തിനിടയിലേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞു വീണതുമാണ് ദുരന്തത്തിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിജയ് പ്രസംഗം ആരംഭിച്ചതിനു ശേഷം വെറും 10 മിനിറ്റിനുള്ളിലാണ് അപകടം സംഭവിച്ചത് ദുരന്തമായി മാറിയത്. തമിഴക വെട്രിക്കഴകത്തിന്റെ സംസ്ഥാന പര്യടനം നിലവിൽ നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോടതി കടുത്ത പരാമർശം നടത്തുമെന്ന ആശങ്കയിലാണ് തീരുമാനം. കരൂരിലേക്ക് പോകാൻ വിജയ് അനുമതി തേടിയിട്ടുണ്ട്. പോലീസ് അനുമതി നൽകിയാൽ കരൂരിലേക്ക് പോകും. സ്ഥിതിഗതികൾ വിലയിരുത്താൻ വിജയുടെ അധ്യക്ഷതയിൽ ഓൺലൈൻ യോഗം ചേർന്നു. നിയമോപദേശം തേടാൻ യോഗത്തിൽ തീരുമാനമായി. അതേസമയം കരൂരിൽ തമിഴക വെട്രിക്കഴകം സംഘടിപ്പിച്ച റാലിയിൽ മതിയായ സുരക്ഷ ഉറപ്പാക്കിയില്ലെന്ന് പാർട്ടി നേതാക്കൾ ആരോപിച്ചു. കൂടുതൽ തിരക്കൊഴിവാക്കാനാണ് നടൻ വിജയ് ചെന്നൈയിലേക്ക് പോയതെന്നും സ്ത്രീകളും കുട്ടികളും പരിപാടിക്ക് വരരുതെന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നതായും TVK ജില്ലാ സെക്രട്ടറി വിഘ്നേഷ് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. 10,000 പേർക്ക് മാത്രം സൗകര്യമുള്ള വേദിയിലേക്ക് 1 ലക്ഷത്തോളം ആളുകൾ എത്തിയതാണ് അപകടത്തിന് കാരണമെന്ന് പാർട്ടി നേതാക്കൾ പറഞ്ഞു. റാലിയിൽ 300 മുതൽ 400 പോലീസുകാർ മാത്രമാണ് സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്നതെന്നും സുരക്ഷ ഒരുക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വിജയ് വന്നാൽ ആശുപത്രികളിൽ തിരക്കുണ്ടാകുമെന്നതിനാലാണ് അദ്ദേഹം വരാതിരുന്നതെന്നും നേതാക്കൾ അറിയിച്ചു. സംഭവത്തിൽ നടൻ വിജയുടെ പാർട്ടിയായ TVKക്കെതിരെ 4 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. റാലിയുടെ മുഖ്യ സംഘാടകനായ TVKയുടെ karur വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ VP മതിയഴകനെതിരെയാണ് കേസെടുത്തത്. ഭാരതീയ ന്യായസംഹിതയിലെ കൊലപാതക ശ്രമം, കൊലപാതകമായി കണക്കാക്കാത്ത കുറ്റകരമായ നരഹത്യ, മനുഷ്യജീവനോ അവരുടെ സുരക്ഷയോ അപകടത്തിലാക്കുന്ന പ്രവൃത്തി, അധികൃതർ നൽകിയ ഉത്തരവുകൾ പാലിക്കാതിരിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വിജയ്ക്കെതിരെയും കേസെടുക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. നാമക്കലിൽ റാലി അവസാനിച്ചതിന് പിന്നാലെ നൂറുകണക്കിന് ആരാധകർ വിജയുടെ വാഹനത്തെ പിന്തുടരാൻ തുടങ്ങിയിരുന്നു. താരത്തെ കാണുന്നത് ഒഴിവാക്കാൻ ക്യാരവന്റെ വശത്തെ ജനലടച്ചത് തെറ്റായ കണക്കൂട്ടലായിരുന്നു. താരത്തെ നേരിൽ കാണാനാകാത്തതുകൊണ്ട് കൂടുതൽ പേർ വാഹനത്തെ പിന്തുടർന്നു. ഈ നിർദ്ദേശം അവഗണിച്ച് വാഹനത്തെ പിന്തുടർന്നെത്തിയ വലിയ ജനക്കൂട്ടം കരൂരിൽ കാത്തുനിന്നവർക്കൊപ്പം ചേർന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു.
വൈകിട്ട് 7 മണിക്ക് ശേഷം വിജയ് കരൂരിലെത്തിയപ്പോഴേക്കും സാഹചര്യം പൂർണ്ണമായി നിയന്ത്രണം വിട്ട നിലയിലായിരുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലനുസരിച്ച് 10-ലധികം പേർ കയറിയിരുന്ന ഒരു മരക്കൊമ്പ് ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒടിഞ്ഞു വീണത് കൂടുതൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഇതിനെ തുടർന്ന് ചിതറിയോടിയ ജനങ്ങൾക്കിടയിൽ തിക്കും തിരക്കും വർദ്ധിച്ച് ദുരന്തമായി മാറുകയായിരുന്നു. വിജയ് പ്രസംഗം പൂർത്തിയാക്കി ഉടൻ തന്നെ സ്ഥലത്തു നിന്നും മടങ്ങുകയും ചെയ്തു.